ഇത് ഓഡിറ്റ് അല്ല, ഇത് കമ്മിറ്റിക്കാര് ഒരു സാമ്പത്തികമായിട്ടുള്ള വാങ്ങിയതിന്റെ ഒരു കണക്ക് എഴുതിയതാണ്.
ഇതിന് പുറമെ സ്കൂൾ കുട്ടികൾ പിരിച്ചുണ്ടാക്കിയിട്ടുള്ള, നിങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കണം, സ്കൂൾ കുട്ടികൾ, ചെറിയ മക്കള് നാട്ടിൽ മുഴുവൻ നടന്നിട്ട് ഓട്ടോക്കാരുടെയും അവിടുന്നൊക്കെ ഇവിടുന്നൊക്കെ പിരിച്ചുണ്ടാക്കിയിട്ടുള്ള 20,000 രൂപ ആരാ വാങ്ങിച്ചിട്ടുണ്ടായത്?
അത് 20,000 രൂപ. അത് ഞങ്ങൾ കമ്മിറ്റിക്കാര് ഞങ്ങൾക്കൊരു എഴുതി ഇട്ടുതന്നു, ഒരു ചെറിയൊരു പേപ്പറിൽ ഞങ്ങൾക്ക് എഴുതിയിട്ട് കണക്കിട്ടുന്നു. അപ്പൊ അതില് സത്താർ 20,000 രൂപ എന്ന് അതിൽ എഴുതിയിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ ചോദിച്ചു, ഇത് എന്താണ് 20,000 രൂപ സത്താറിന് കൊടുത്തത്? അപ്പോഴാണ് പറയുന്നത് ഈ നാട്ടിലെ കുട്ടികളൊക്കെ നടന്ന് പിരിച്ചിട്ടുള്ള 20,000 രൂപ ചില്ലറ ഉണ്ടായിരുന്നു, അത് മാറാൻ വേണ്ടി സത്താറിന് കൊടുത്തു. അത് കൊണ്ടുപോയിട്ട് സത്താർ ആ പൈസ തിരിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നില്ല.
സത്യമാണ്. 20,000 റുപ്യ ഞാൻ കൊടുക്കാണ്ട് 20 കൊടുക്കാനുള്ളത്, വേറെയും കുറേ ഇടപാടുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ തീർക്കാനുള്ള കാര്യങ്ങളും ഒക്കെ ഉണ്ട്. 20,000 റുപ്യൊക്കെ അൽഹംദുലില്ലാ എപ്പോഴും എൻ്റെ അക്കൗണ്ടിൽ ഇന്ന് വരെ എനിക്ക് ഓർമ്മ വെച്ച കാലം വരെ 20ഉം 50ഉം ഒക്കെ എൻ്റെ അക്കൗണ്ടിൽ എപ്പോഴും ഉണ്ടായാലുണ്ട്. ഞാനൊരു കച്ചവടക്കാരനാണ്. ആട്ടും ഇങ്ങോട്ടും കച്ചവടം ചെയ്യുമ്പോൾ നിങ്ങൾക്കറിയാലോ, ഒക്കെ ഉണ്ടാക്കി എപ്പോഴും കൊടുക്കാം. അങ്ങനെ ഈ ഉത്തരവാദിത്തപ്പെട്ട ആളുകളൊക്കെ അവിടുന്ന് എന്നോടും വാങ്ങിയതൊക്കെ എപ്പോഴും തരാത്തൊക്കെ ഉണ്ട്. അതൊന്നും ഇതിൽ ബാധകമല്ല. മുത്തുമോൻ്റെ അത് എന്താ വെച്ചാൽ ഞാൻ ചുരുക്കി ഇത് ഞാൻ പറയും. 2 ഫോണും 20,000 റുപ്യയും SK care ഫൗണ്ടേഷനിലുള്ള 3,70,000 സംതിങ് കറക്റ്റ് ഉണ്ടാവും സ്റ്റേറ്റ്മെൻറ്റ്. ഇതൊക്കെ അവിടെ കൊടുക്കേണ്ടത് തന്നെ, അതവിടെ കൊടുക്കും. ഈ 20,000 ഉണ്ടായത് നമ്മൾ അവിടുന്ന് വൈൻഡപ്പ് ചെയ്ത് ഒക്കെ റെഡിയായി ലൈവ് ഇട്ട് തിരിച്ച് പോരുന്ന സമയത്ത് ഞാനൊരു കച്ചവടക്കാരനാണ്, കുറേ ചില്ലറ ഉണ്ട് അവിടെ, ബാങ്ക് കൊടുത്തില്ല, എണ്ണി തിട്ടപ്പെടുത്തണം, അങ്ങനെ എങ്ങനെയെന്ന് പറഞ്ഞാൽ 10ൻ്റെ നോട്ട് 20ൻ്റെ നോട്ട് എൻ്റെ ഷോപ്പിൻ്റെ അടുത്ത് ഒരു സൂപ്പർ മാർക്കറ്റ് ഉണ്ട്. അപ്പോൾ അയാൾക്ക് ഞാൻ അങ്ങനെ കൊണ്ടുപോയി കൊടുക്കലുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഒരു 20,000 റുപ്യ ഇത് എത്ര ഉണ്ട് കെട്ടു ചോദിച്ചാൽ പറഞ്ഞു 20,000 റുപ്യ ഉണ്ട്, ആ ഇങ്ങോട്ട് തന്നാൽ ഞാൻ നാളെ ഗൂഗിൾ പേ ചെയ്യാറുണ്ട്. അപ്പോൾ എന്നോട് പറഞ്ഞ് ഓക്കെ എന്ന് പറഞ്ഞ് എടുത്തു തന്ന് ഞങ്ങൾ ഇങ്ങനെ പോന്ന്. ഞാൻ ആ പൈസ കാറിൽ വെച്ച് പിന്നെ വന്ന് ഞാൻ സത്യത്തിൽ ആ പൈസ തന്നെ എടുത്ത് ആ പാർട്ടിക്ക് കൊടുക്കാൻ തന്നെ 2 ദിവസമൊക്കെ കുറച്ച് ദിവസമൊക്കെ വൈകിയാണ്. അത് കഴിഞ്ഞ് കൊടുത്ത് ശ്രദ്ധയിൽ നിന്ന് വിട്ടുപോയി.
ചെറിയ മക്കളെ പിരിച്ചു കൊണ്ടുവന്നിട്ടുള്ള ആ ഒരു വെയിലും കൊണ്ടിട്ട് ആ പ്രായത്തിലുള്ള കുട്ടികൾ, ചെറിയ കുട്ടികളിലേക്കൊക്കെ ചാരിറ്റി എന്ന് പറയുന്ന ഒരു സന്ദേശം, മറ്റുള്ളവരെ സഹായിക്കുന്ന സമയത്ത് കിട്ടുന്ന ഒരു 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 പ്രത്യേക ഒരു സുഖമുണ്ടല്ലോ മറ്റുള്ള ആളുകൾക്ക് സഹായം ചെയ്യുമ്പോൾ.
കുട്ടികൾ
അത് ചെയ്യുന്ന സമയത്ത് അതടക്കം മാന്തി കൊണ്ടുപോ ആ കുട്ടികൾക്ക് എന്ത് രീതിയിലുള്ള മെസ്സേജ് ആയിരിക്കും ഇവർ കൊടുക്കുന്നത് എന്നുള്ളത്. നമസ്കാരം, സലീൽ ബിൻ കാസിമാണ്. കഴിഞ്ഞ ദിവസം അഡ്വക്കേറ്റ് shameer kunnamangalam ഇന്നോവ വാങ്ങിയതുമായി ബന്ധപ്പെട്ട് ഒരു ലൈവിൽ വന്ന് വലിയ വെല്ലുവിളിയൊക്കെ നടത്തിയിരുന്നു. താൻ എന്തെങ്കിലും കൃത്രിമം കാണിച്ചതായി തെളിയിച്ചു തന്നു കഴിഞ്ഞാൽ ഈ പൊതുപ്രവർത്തനം അവസാനിക്കുമെന്നൊക്കെ പറഞ്ഞിട്ടില്ലേ? അതിൽ പറഞ്ഞിട്ടുള്ള മറ്റൊരു കാര്യമുണ്ട്, താൻ ചെയ്യുന്ന എല്ലാ വീഡിയോയും വളരെ കൃത്യമായി ഓഡിറ്റ് ചെയ്ത് ഓഡിറ്റ് റിപ്പോർട്ട് കാണിച്ചുകൊണ്ടാണ് അതിന്റെ സുതാര്യത വ്യക്തമാക്കുന്നത് എന്ന് പറയുന്നത്. അതുപോലുള്ള ഒരു ഓഡിറ്റ് റിപ്പോർട്ടല്ലേ ഇത്? ഇതിനെ കുറിച്ചിട്ട് അന്വേഷിച്ചപ്പോൾ എന്താ മനസ്സിലായത്?
ഇത് ഒരു ഓഡിറ്റ് റിപ്പോർട്ടാന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾക്ക് ജനറൽ ബോഡി യോഗത്തിൽ വെച്ചിട്ട് കമ്മിറ്റിക്കാർ ഇത് തന്നത്. അപ്പൊ ഞങ്ങളിത് വായിച്ചു നോക്കി ഇതിന്റെ അവസാനത്തിൽ നോക്കുമ്പോൾ ഇതൊരു ഓഡിറ്റ് റിപ്പോർട്ട് അല്ലാന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. അത് ഞങ്ങൾ ഇതിന്റെ ഓഡിറ്റ് നടത്തിയ അവർക്ക് വിളിച്ച് അന്വേഷിച്ചപ്പോഴാണ് വിവരങ്ങൾ മനസ്സിലായത്. അതിന്റെ രേഖകൾ ഞങ്ങളുടെ കയ്യിലുണ്ട്. ഇതിലെ ആപ്പ് പ്രൊമോഷൻ എന്ന് പറഞ്ഞിട്ട് ഒരു 25,000 രൂപ വാങ്ങിയിട്ടുണ്ട്.
ഇതിനെന്തൊക്കെ കണക്കുകളാണ്?
അത് കൂടാതെ paid to ask foundation trust, Shameer കുന്നമംഗലത്തിന്റെ ഒരു ട്രസ്റ്റാണ്, അതിലേക്ക് 3 ലക്ഷം രൂപയാണ് ഇവിടുന്ന് വാങ്ങിയിരിക്കുന്നത്. അതുപോലെ ചാരിറ്റി എക്സ്പെൻസ് എന്ന് പറഞ്ഞിട്ട് കെയർ ഓഫ് ആസ്ക് ഫൗണ്ടേഷൻ 25,840 രൂപ.
അതിന് പുറമെ ഒരു സോഷ്യൽ മീഡിയ പ്രൊമോഷൻ എന്ന് പറഞ്ഞിട്ട് 39,850 രൂപയും വാങ്ങിയിട്ടുണ്ട്. ഇത് കൂടാതെ കമ്മിറ്റിക്കാരുടെ വക 6,180 രൂപയുടെ ഒരു ട്രോഫിയാണ് ആൾക്ക് കൊടുത്തിരിക്കുന്നത്.
ഷാമിൽ മോന്റെ കേസിൽ ആപ്ലിക്കേഷൻ ഉണ്ടാക്കാൻ വേണ്ടി 4 ലക്ഷം എന്ന് പറഞ്ഞിട്ട് ഒരു ഫണ്ട് സ്വീകരിച്ചിട്ടുണ്ട്. ഇതേ ആപ്ലിക്കേഷൻ തന്നെ ആയിരുന്നു ഇവിടെ ഉപയോഗിച്ചിരുന്നത്?
അതെ, ASK app എന്നാണ് അതിന്റെ.
ഓക്കെ, ആ ആപ്പിന് വേണ്ടിയിട്ട് ഇവിടുന്ന് എത്ര വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു?
ആ ആപ്പിന് ഇവിടുന്ന് വാങ്ങിയതാണ് ഈ ആപ്പ് പ്രൊമോഷൻ എന്ന് പറഞ്ഞിട്ട് ഒരു 25,000 രൂപ. പിന്നെ അതിന്റെ തന്നെ സോഷ്യൽ മീഡിയ പ്രൊമോഷൻ 39,850. പിന്നെ ചാരിറ്റി എക്സ്പെൻസ് പറഞ്ഞു കഴിഞ്ഞാലും ഇതൊക്കെ തന്നെയല്ലേ ഇവര് ചെയ്യുന്ന ഇതിന്റെ വീഡിയോസ് കാര്യങ്ങളാണല്ലോ.
ഇതുവരെ അവലംബിച്ചിട്ടുള്ളത്.
അവർക്ക് 25 ഒന്നല്ല ചിലവുണ്ടാകുക. ചാരിറ്റിക്ക് അവർ വീഡിയോ തന്നെ ചെയ്യാറില്ല, അല്ല പിന്നെ ആപ്പ് കൊടുക്കാറില്ല. നമുക്കങ്ങനെ അന്ന് കുറേ കൈയും കാലും പിടിച്ച് ഈ 3 കോടീൻ്റെ ഈ ഇപ്പോൾ കമ്മിറ്റിയൊക്കെ പോയി സംസാരിച്ച് ഷാമിൽ മോൻ്റെ സംസാരിച്ചിട്ടാണ് അങ്ങനെ ആപ്പ് സംവിധാനം നമുക്ക് അനുവദിച്ചു തന്നതും. അതിൻ്റെ എക്സ്പെൻസൊക്കെ അതിൻ്റെയൊക്കെ എത്രയോ മേലെയാണ്. കാരണം ഫണ്ട് വന്നോ വന്നില്ലേ എന്നല്ല, 24 മണിക്കൂറും 2 ഷിഫ്റ്റായിട്ട് 2 പയ്യന്മാർ ഫോണ് കയ്യിലുണ്ടാവും. എപ്പം അതിൽ വിളിച്ചാലും ഫോൺ എടുക്കും, കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും. അതിൻ്റെ ടെക്നീഷ്യനാണ്, അവർക്കുള്ള ചാർജാണ് ഈ പൈസ. വേറെ അവർക്ക് വേറെ വരുമാനമൊന്നുമില്ലല്ലോ. നമ്മളെ ഈ ആപ്പ് സംവിധാനം കൈകാര്യം ചെയ്യണതിന് ഒരു ട്രീറ്റ്മെൻറ്റിന് 25,000 റുപ്യ കൊടുക്കലാണ്. അത് പൈസ അങ്ങനെയാണ്. അതൊക്കെ ഒരു നമ്മളെ ഈ സംവിധാനത്തിലൂടെ അല്ലേ ജനങ്ങൾ അറിയുന്നത്. ഒരു വലിയൊരു സംവിധാനമല്ലേ. മറ്റ് കമ്മിറ്റി കുഴങ്ങൂലേ, എത്രയായി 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 ഇങ്ങനെ ചോദിക്കുമോ, എല്ലാവരും കൊണ്ടും ഇത് പറയൽ നടക്കുമോ?
മൊത്തം ചെലവ് വന്ന 38,32,000 കേട്ടോ.
32,000 അല്ലേ? അപ്പൊ ഇവര് ടോട്ടൽ എത്ര വാങ്ങിച്ച ഈ ഒരു കണക്ക് പ്രകാരം?
3.97 ഉണ്ടോ? 97 ഉണ്ടോ?
3.97. ഓക്കെ, ഇത് കൂടാതെ ഈ കണക്കിൽ പെടാത്ത രീതിയിൽ എത്ര വാങ്ങിച്ചിട്ടുണ്ട് അവര്?
ഈ പെടാത്ത രീതിയിൽ പേടിക്കാൻ വേണ്ടി കൊണ്ടുപോകാൻ നോക്കി, 15 ലക്ഷം രൂപ കൊണ്ടുപോകാൻ നോക്കി.
ഓക്കെ.
30 ലക്ഷം രൂപയാണ് ഇവിടെ അധികമുള്ളത്.
ആ
45 കഴിഞ്ഞാൽ അവരാക്കി 5 50 കൊടുത്താൽ 30 ലക്ഷം രൂപ അവിടെ അധികമുണ്ട്.
ആ
ആ 30 ലക്ഷത്തിൽ നിന്ന് 15 ലക്ഷം ASK ഫൗണ്ടേഷനും 15 ലക്ഷം ഇവിടുത്തെ പാവപ്പെട്ട രോഗികൾക്കും ഒരു ധാരണ വെച്ചുക്കണം.
അതെ
അത് ഞങ്ങൾ കണ്ടെത്തിയപ്പോഴാണ് ഞങ്ങൾ അതിന് തൊടട്ടെ.
അതെ.
അത് വലിയൊരു വിഷയം. അവിടെ തുടങ്ങിയ തർക്കങ്ങളാണ്
വാട്സപ്പ് കുത്തിരുന്നിട്ട് നിങ്ങളെ karukaputhoor ഉണ്ടാക്കിയ പൈസയാണിത്, നിങ്ങൾക്ക് മാത്രം അങ്ങോട്ട് തരാനുള്ള കാര്യങ്ങളല്ല. മുജീബ് karukaputhoor ഒരു കോമ്രാഡ് ഉണ്ടായിരുന്നു, കോമ്രാഡിനെ കാണുന്നില്ല. പിന്നെ ഒരു Hameed K K K K K എന്ന് പറഞ്ഞ ചങ്ങായി, ഓനെ കാണുന്നില്ല. ഓൻ പറഞ്ഞ് പരസ്യമായിട്ട് വെല്ലുവിളിക്കുന്ന, നിന്നെ ഞാൻ പരസ്യമായിട്ട് വെല്ലുവിളിക്കുക ജനങ്ങളെ മുമ്പിൽ, നിന്നെ എപ്പോഴും ഞാൻ വെല്ലുവിളിക്കുന്നത്. നീ എന്താ പറഞ്ഞ പകുതി പൈസ ഞാൻ കൊണ്ടുപോകുന്ന ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലേ, അന്തസ്സോടുകൂടിയാണ് നിന്റെ മുന്നിൽ ഇപ്പോഴും ഞാൻ പറയുന്നത്. ഈ വെല്ലുവിളി നീ ഏറ്റെടുക്ക്.
നമ്മൾ അനുവർത്തിച്ചു പോരുന്ന ഒരു ശൈലി, നമ്മളെ ദൗത്യം കഴിഞ്ഞ് നമ്മളെ ചെലവുകളെല്ലാം കഴിഞ്ഞതിന് ശേഷം ഒരു 10,000 രൂപ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ, ആ കുടുംബത്തിൻ്റെ അക്കൗണ്ടിലുണ്ടെങ്കിൽ, അതിൻ്റെ പകുതി പൈസ, അതായത് 5,000 രൂപ പ്രാദേശികമായ ജനകീയ കമ്മിറ്റി മുന്നോട്ട് വെക്കുന്ന രോഗികൾക്ക്, അതേപോലെ പകുതി പൈസ നമ്മളുമായി ബന്ധപ്പെട്ട് എൻ്റെ മുമ്പിലേക്ക് എത്തുന്ന രോഗികൾക്കും കൊടുക്കുന്ന രീതിയാണ് ഇതുവരെ അവലംബിച്ചിട്ടുള്ളത്.
പ്രധാനമായിട്ടുള്ള ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ആപ്ലിക്കേഷനിൽ വന്ന തുക എന്ന് പറയുന്നത് ഏകദേശം 3 ലക്ഷത്തി സംതിങ് മാത്രമേ കാണിച്ചുള്ളൂ.
കാണിച്ചുള്ളൂ.
ഏകദേശം 70 എത്ര വന്ന്
79 ലക്ഷം വന്ന സ്ഥിതിക്ക് ഇത് പോരതില്
ഇത് പോരാ എന്നാണ് പറയുന്നത്. പക്ഷെ അതിന്റെ സ്റ്റേറ്റ്മെന്റ് ഇതുവരെ കാണിച്ചിട്ടില്ല സുധാകരൻ.
എടുത്തിട്ട്
സുധാകരൻ ഇതുവരെ ആ ഒരു ആപ്ലിക്കേഷനിൽ വന്നിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് കാണിച്ചിട്ടില്ല എന്നുള്ളതാണ് ഇവർ പറയുന്നത്.
അതില്ല.
അതാണ് ഈ ഒരു പരാതിയുടെ ആധാരം തന്നെ അതാണ് പ്രധാനം.
അതാണ് DYSPക്ക് കൊടുത്ത പരാതിയും അതന്നെയാണ്.
പിന്നെ ഈ ഒരു 3 ലക്ഷം വാങ്ങിച്ചു കൊണ്ടുപോയിട്ടില്ല എന്നൊരു പറഞ്ഞു.
ഒരു DYSPയുടെ മുമ്പിൽ സാറിന്റെ മുമ്പിൽ ഷൊർണൂർ DYSP Manoj സാറിന്റെ മുമ്പിൽ അത് പറയണ്ടായി മുമ്പിൽ സാർ ഞങ്ങളുടെ മുമ്പിൽ അവിടെ ഫോൺ ചെയ്ത് ഇയാൾ ആ വിളിച്ചപ്പോൾ ആൾ പറഞ്ഞു ഞാൻ വാങ്ങിച്ചിട്ടില്ല എന്ന് പറഞ്ഞു.
ആ ആ അതെ
അപ്പോഴാണ് പിന്നെ കമ്മിറ്റിക്കാരെ കൊടുത്തത്, നിങ്ങൾ ചോദിക്കുന്നത് അയാൾ വാങ്ങിച്ചിട്ടില്ല പറഞ്ഞു. അപ്പൊ കമ്മിറ്റിക്കാരെ വിളിച്ചപ്പോൾ അയാൾ പറഞ്ഞത് ആദ്യം വാങ്ങിച്ചിട്ടില്ല പറഞ്ഞു.
ആ
അപ്പോഴാണ് കമ്മിറ്റിക്കാർ പറഞ്ഞത് നിങ്ങളെ വീട്ടിന്റെ വീട്ടിൽ വെച്ചിട്ടല്ലേ എനിക്ക് ഞാൻ 3 ലക്ഷം രൂപ തന്നത്, സത്താറിന്റെ അടുത്ത് ഈ പറഞ്ഞിട്ടല്ലേ കൊടുത്തത് എന്നൊക്കെ പറഞ്ഞു.
ആ
അപ്പോഴാണ് ഇത് മൂപ്പർക്ക് പണി പാളി എന്ന് പറഞ്ഞത്.
അതെ,
അങ്ങനെ മൂപ്പര് അത് ഞാൻ മേടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു.
അത് ASK trust 3 ലക്ഷം ഇതിലുള്ള സംഭവം തന്നെ.
ആ 3 ലക്ഷം മേടിച്ചു ആണ്. അതിന് യാതൊരു റെസീറ്റോ രേഖയില്ല.
അതിന് യാതൊരു അല്ല, ഇപ്പൊ 45 ലക്ഷം വേണ്ടടുത്ത് കൂടുതൽ പണം വന്നു തുടങ്ങിയ സമയത്ത് അത് സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ആവശ്യപ്പെട്ട സമയത്ത് എന്തായിരുന്നു അനുഭവം ഉണ്ടായത്?
കമ്മിറ്റിയുടെ അടുത്തുമില്ല, മേടിച്ച ആളുടെ അടുത്തുമില്ല. ആവശ്യപ്പെട്ടിരുന്നു.
മുൻകൂട്ടിയിട്ട് ഇവിടെ പള്ളിയുടെ ചെറിയൊരു വിഷയം ഇവിടെ നിലവിലുണ്ട്.
ആ
അങ്ങനെ രണ്ട് വിഭാഗമായിട്ട് നിൽക്കുന്നുണ്ട്. അത് വലിയ വിഷയമുള്ള കാര്യമൊന്നുമല്ല, ചെറിയ വിഷയമാണ്. പക്ഷെ അവരും ഇവരും കൂട്ടിയിട്ട് തമ്മിൽ തെറ്റിക്കാൻ വേണ്ടിയിട്ട് ഇവർ തമ്മിൽ ഒരുപാട് ശ്രമിച്ചു. ഇവർക്ക് അവരെ രഹസ്യം വിട്ടുകൊടുക്കുക, ഇവർക്ക് ഇവരെ രഹസ്യം വിട്ടുകൊടുക്കുക.
അതിൽ മുജീബിന്റെ വോയിസുകൾ പലതും എൻ്റെ അടുത്തുണ്ട്, ഈ നസീറിന്റെ വോയിസുകളുണ്ട്, പിന്നെ അതേമാതിരി KKന്റെ വോയിസുകളുണ്ട്. ഇവരൊക്കെ എൻ്റെ PM-ൽ വന്നിട്ട് പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് എന്നെ വിളിച്ച് ഭീഷണിപ്പെടുത്തിയ വോയിസുകളുണ്ട്. എന്നോട് അതങ്ങനല്ല ഇങ്ങനല്ല, നിങ്ങളിതിൽ ഇടപെടേണ്ട, അത് ഞങ്ങളുടെ നാട്ടിലുള്ള പ്രശ്നമാണ്, നിങ്ങളെ തോണ്ടിയാലേ അവരിളകുള്ളൂ, നിങ്ങളെ തോണ്ടി കളിച്ചാലേ അവരിളകുള്ളൂ. പിന്നെ ആ പാവപ്പെട്ട കോയട്ടിയാക്ക പേരെടുത്ത് എനിക്ക് പ്രത്യേകം പറയണം, അദ്ദേഹം ഇനി ഞാൻ മനസ്സിലാക്കുന്ന അദ്ദേഹം ഇനി ഈ നാട്ടിൽ ഇങ്ങനത്തെ വളരെ വൃത്തിയായിട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് ഇനി ഒരു മേലാൽ അയാൾക്ക് അയാൾ ആയുസിൽ അയാൾ ഇനി ഒരു പരിപാടിക്കും ഇനി അയാൾ നിൽക്കത്തില്ല. അതിന് മാത്രം വിമർശനം അദ്ദേഹം നേരിട്ടിട്ടുണ്ട്. അവിടെ നടന്നത് എല്ലാം ഒരു 4-5 ആളുകളെ വളരെ മോശപ്പെട്ട രീതിയിൽ, മുജീബ് എന്ന് പറയുന്ന ഒരാൾ സൗദിയിലാണ്.
ഇയാളുടെ ബോഡി ലാംഗ്വേജ് കണ്ടാൽ ഇയാൾ പക്ക ഫ്രോഡാന്ന് ശരിക്കും മനസ്സിലാവുന്നുണ്ട്.
100%. അതുപോലെ തന്നെ 20,000 രൂപ സ്കൂൾ കുട്ടികളുടെ അടുത്ത് നിന്ന് പിരിച്ചെടുത്ത 20,000 രൂപ അത് തിരിച്ചു ചോദിച്ച സമയത്ത് അതിന് ശേഷം എങ്ങനെ തിരിച്ചു കൊടുത്തത്?
പക്ക ഫ്രോഡാണ് അയാൾ. അത് കോയിൻസ്, കംപ്ലീറ്റ് കോയിൻസ് ആണ്.
അത് തിരിച്ചു കൊടുത്തതിൽ ആദ്യം അവർ പറഞ്ഞ് സത്താറിനോട് വിളിച്ചു ചോദിച്ചു, നിങ്ങൾ എന്താണ് ആ പൈസ കൊടുക്കാത്തത്? മൂപ്പര് ഞങ്ങൾ ഗ്രൂപ്പിൽ ആഡ് ചെയ്തു. ആൾ മൂപ്പരോട് കാര്യങ്ങൾ ചോദിച്ചു. അപ്പൊ ആള് പറഞ്ഞത് 20,000 രൂപ അല്ല, ഞാൻ കുറെ പൈസ അങ്ങോട്ടും കൊടുത്തിട്ട് ഇങ്ങോട്ടും മേടിച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെ കണക്ക് ഞങ്ങൾ തമ്മിൽ പറഞ്ഞുകൊണ്ട് എനിക്ക് കുറെ പൈസ കിട്ടാണ്ട് അവിടുന്ന്. അപ്പൊ എന്തൊക്കെ ഇവർ സാമ്പത്തിക തീരുമാനങ്ങൾ മുന്നേ അത്ര നടത്തിയിരിക്കുന്നു. കുറെ ആളുകളെ ഇവരെ സാമ്പത്തികം കൊടുത്തിട്ട് ഒതുക്കിയിട്ടുണ്ട് എന്നാണ് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടത്. അല്ലെങ്കിൽ വരാൻ വഴിയില്ല.
എല്ലാ ആള് ഇവരെ കുറച്ച് ആളുകളെ ഇവര് കോർഡിനേറ്റ് ചെയ്യുക.
കൂടെ നിൽക്കുന്ന ആളുകളെ സാമ്പത്തികം കൊടുത്തിട്ട്
എന്നിട്ട് ഇവരെ നമ്മളെ പോലുള്ള ആളുകളെ പറയും. ഒന്നിനും നമ്മളെ ഇത് സഹായിക്കാനല്ല, ഒന്നിനും കൂടിയിട്ടില്ല.
ഇല്ല,
ഇവരെ സഹായിക്കുക. ഈ കുട്ടി നമ്മുടെയും കുട്ടിയാണ്, നമ്മുടെ ഏട്ട ജ്യേഷ്ഠനിയന്മാരെ പോലത്തെ കുട്ടിയാ. നമുക്ക് ആവശ്യമായിരുന്നു ആ കുട്ടീനെ രക്ഷപ്പെടുത്തുക. ഒരുപാട് ചിന്തിച്ചിട്ടാണ് ഇതിലേക്ക് എത്തിപ്പെട്ട തന്നെ. പക്ഷെ അവരും വലിയ വിഷമത്തിൽ ആ വീട്ടുകാരും, കാരണം അവരിങ്ങനെ ഒരു അവസ്ഥയിൽ എത്തിപ്പെട്ട ഒരുപാട് 5-6 വർഷം ട്രീറ്റ്മെന്റ് ചെയ്തിട്ടാണ് ഇങ്ങനെ ഒരു അവസ്ഥയിലെത്തി. പക്ഷെ ഇയാൾ ചെയ്ത എന്താ, ഇതിലും വലിയൊരു പ്രശ്നത്തിലാണ് ഇയാൾ എത്തിച്ചത്. ഞങ്ങളെ തമ്മിൽ തല്ലിക്കുക.
അതുപോലെ തന്നെ ഇതൊരു തുടക്കം മുതലേ തന്നെ അക്കൗണ്ടിൽ നിന്ന് പിൻവലിക്കാൻ വേണ്ടിയിട്ട്
ആ ഒരു ടെൻഷൻ ഉണ്ട്.
ഈ ASK ഫൗണ്ടേഷനിൽ ഞങ്ങളിത് ശ്രദ്ധിക്കുകയാണ്. കാലത്ത് ഒരു ഫിഗർ, വൈകുന്നേരത്തെ അത് കുറച്ച ഫിഗർ, പിറ്റേ ദിവസം വേറെ ഫിഗർ, ഓരോ ദിവസം ഓരോ ഫിഗർ അതിൽ കാണിക്കുന്നത്. വരുന്ന എമൗണ്ട്
കൂടിയത് കുറയാണ്.
കൂടി കുറയും.
6 ലക്ഷം 4 ലക്ഷം ആവുക.
ആരെങ്കിലും വിളിച്ച് ചോദിച്ചാൽ 2 ലക്ഷം കൂടിയിടും, വൈകുന്നേരത്ത് നോക്കിയാൽ ഒരു 4 ലക്ഷം കുറച്ചിടും. ഇത് ഫിഗറുകൾ കൂടിയും കുറഞ്ഞു. ഞങ്ങൾ പല പ്രാവശ്യം സംശയങ്ങൾ ഇങ്ങനെ സുതാര്യമായ
അത് സുതാര്യന്റെ സുതാര്യമായ ആപ്പിന്റെ കാര്യമാണ്.
ആപ്പിന്റെ കാര്യങ്ങൾ പോയി.
ആപ്പിന്റെ
പൊതുജനങ്ങളാണ് പറയുന്നത്. ഒരു യൂട്യൂബറോ അല്ലെങ്കിൽ ഈ പറഞ്ഞ ഷമീറിനോട് ദേഷ്യമുള്ള ആളുകളോ ഷമീറുമായിട്ട് എന്തെങ്കിലും രീതിയിൽ പരിചയമോ പ്രശ്നങ്ങളോ ഇല്ലാത്ത ആളുകളാണ്.
ഞങ്ങൾക്ക് ഷമീറിനെ അറിയ പോലും ഇല്ല.
അത് ഈ ചാരിറ്റിക്ക് വേണ്ടിയിട്ട് പിരിക്കാൻ ഇറങ്ങിയിട്ടുള്ള വെയിൽ കൊണ്ട് നടന്നിട്ടുള്ള ആളുകളാണ് ഇവർ ഓരോരുത്തരും അല്ലെ?
ഞങ്ങൾ അതിന് ദേഷ്യം ഉണ്ടായിട്ട് പറയല്ല. അതെ തീർച്ചയായിട്ടും.
അബൂക്ക ചെയ്യുന്നത് മീൻ കച്ചവടം ചെയ്യുന്ന ആളാണ്. മീൻ കച്ചവടം ചെയ്തിട്ട് ഡെയിലി ഒരു 100-600 കിട്ടുന്നെങ്കിൽ.
600 രൂപ കിട്ടുന്നത് 10-250 രൂപ മാറ്റി വെച്ച് കൊടുത്തിട്ടാണ് നമ്മൾ ഓരോന്നും ചെയ്യുന്നത്. അപ്പൊ അത്രയും
അപ്പൊ അങ്ങനെ ഇതിനു വേണ്ടി വെയില് കൊണ്ട് നടന്ന് പിരിച്ചിട്ടുള്ള ആളുകളാണ് പറയുന്നത്. ഇവരുടെ അനുഭവമാണ് പറയുന്നത്.
ഞങ്ങൾക്ക് അതിന്റെ കണക്ക് കാട്ടണമെന്ന് പറഞ്ഞാൽ
ഈ അനുഭവം പറഞ്ഞ സമയത്ത് ഇവ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ ഇവിടെ വിഭാഗീയമായി ജനങ്ങളെ ഭിന്നിപ്പിച്ച് അവരെ പരസ്പരം പോരടിപ്പിച്ചിട്ട് അതിൽ നിന്ന് ഇവരെതിരെ വരുന്ന ആരോപണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടുള്ള ശ്രമം പലപ്പോഴും ഈ കഴിഞ്ഞ ഇതിൽ വരെ പള്ളിയെയും ഇസ്ലാമിനെയും നോമ്പിനെയും ഒക്കെ പിടിച്ചിട്ടുകൊണ്ട്
ഇവൻ ഇവന്റെ കുറെ ആളുകളെ വെച്ചിട്ട് രഹസ്യമായിട്ട് കുറെ വോയിസ് മെസ്സേജുകൾ രഹസ്യമായിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക, അവരിങ്ങോട്ട് ഇടുക, അതായത് ഇവരെ വിഭാഗീയത ഉണ്ടാക്കുക.
തല്ലുണ്ടാക്കുക, ആളുകൾ തമ്മിൽ പരസ്പരം തല്ലുപിടിക്കുക.
അതിനും പുറമെ ഇയാള് കുറച്ച് വോയിസുകൾ ഇങ്ങോട്ട് വിട്ടുന്നുണ്ട്. ഇയാളൊരു ചാരിറ്റി പ്രവർത്തനം നന്മ ചെയ്യണമെന്ന് വെച്ചാൽ ഇങ്ങനെയല്ല പ്രതികരിക്കേണ്ടത്, ആണോ? ഒരു ലാഭേച്ഛനായിട്ട് പ്രവർത്തിക്കുന്ന ഒരാളാച്ച ഇങ്ങനെയല്ല പ്രവർത്തിക്കേണ്ടത്. നല്ല നല്ല സംസാരം, നല്ല പ്രവൃത്തിയല്ല ചെയ്യേണ്ടത്. വളരെ മോശപ്പെട്ട ഇവിടെ കുറച്ച് വോയിസുകളൊക്കെ വളരെ
നാട്ടുകാരുടെ
ആ വിളിച്ചിട്ടുണ്ടോ?
വളരെ മോശപ്പെട്ട രീതിയിലാണ് തന്തക്കും തള്ളക്കൊക്കെ വിളിക്കുക, ആരാടാ ഞാൻ വന്ന് അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും, നീ എന്താ കുട്ടിയെ, വളരെ മോശപ്പെട്ട രീതിയിൽ.
ഒരുപാട് വളരെ വളരെ മോശമായിട്ടുള്ള രീതിയിലോ വിളിക്കുക, ഇങ്ങനെ ചെയ്യും.
ഈ വെല്ലുവിളി നീ ഏറ്റെടുക്ക്. നീ എപ്പോഴും പറയാനുണ്ടല്ലോ വെല്ലുവിളി ഉണ്ടെന്ന്.
കഴിഞ്ഞ ദിവസം വന്ന ലൈവിൽ ഷമീർ വലിയ വെല്ലുവിളിയൊക്കെ നടത്തിയിരുന്നു. ഞാനൊരു തട്ടിപ്പ് നടത്തിയെന്ന് തെളിയിച്ചു കഴിഞ്ഞാൽ ഞാൻ ആ നിമിഷം എന്റെ പൊതുപ്രവർത്തനം അവസാനിപ്പിക്കുമെന്നൊക്കെ. ഇത് ശരിക്കും പൊതുപ്രവർത്തനമായിട്ടല്ല എനിക്ക് തോന്നിയത്, പൊതുപ്രവർത്തനമായിട്ടാണ്. രോഗികളുടെ ചോര ഊറ്റി കൊടുക്കുന്ന ഒരു കൊതുകായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. ഈ ഒരു വിഷയത്തിൽ കള്ളത്തരം നടത്തി എന്ന് പറഞ്ഞത് ഞങ്ങളല്ല, ഇവിടെയുള്ള നാട്ടുകാരാണ്. അതോടൊപ്പം തന്നെ ഇതിൽ കൃത്യമായി ഈ ഒരു വിഷയത്തിൽ തട്ടിപ്പ് നടന്നിട്ടുണ്ട് എന്ന് ബോധ്യപ്പെട്ടത് ഷൊർണൂർ DYSPക്കാണ്. നൗഷാക്ക സ്റ്റേഷനിലേക്ക് വിളിച്ചല്ലേ? അപ്പൊ
ഞാൻ ഈ വിഷയത്തിനെ കുറിച്ച് അറിയാൻ വേണ്ടി ഇവിടെയുള്ള പല നാട്ടുകാരോടും സംസാരിച്ചു. കൂടാതെ ബഹുമാനപ്പെട്ട DYSPയോട് സംസാരിച്ചു. പിന്നെ അതേപോലെ ഷമീറിനോട് ഞാൻ കോൺടാക്ട് ചെയ്യാൻ ശ്രമിച്ചു. ഷമീർക്ക് മറുപടി ഒന്നും തന്നില്ല. അപ്പൊ DYSP പറഞ്ഞത് പരാതി കിട്ടിയിട്ടുണ്ട്, ഞാനത് അന്വേഷിക്കുന്നുണ്ട്, അത് അന്വേഷണത്തിന്റെ പുരോഗതിയിലാണ് എന്ന് പറഞ്ഞു. എനിക്ക് പറയാനുള്ളത്, ഈ ചാരിറ്റി പ്രവർത്തനം നല്ലതാണ്. കാരണം പാവപ്പെട്ട ഒരുപാട് ആളുകൾക്ക് അതിന്റെ ആനുകൂല്യങ്ങൾ കിട്ടണം. കാരണം സർക്കാരിന് ഒരു പരിമിതിയുണ്ട്. പക്ഷേ ഇപ്പൊ കൊണ്ടോട്ടിയിൽ നടന്നൊരു സംഭവം ഞാൻ ഇതിനോട് കോട്ട് ചെയ്ത് പറയാണ്.
പിന്നെ നൗഷാക്ക,
അപ്പൊ അവിടുത്തെ MLA ഇന്നലെ വ്യക്തമായി പറയുകയുണ്ടായി, തെറ്റ് പറ്റിയിട്ടുണ്ട്, പാകപ്പിഴ പറ്റിയിട്ടുണ്ട്, കമ്മിറ്റിക്കാർ ശ്രദ്ധിക്കണമായിരുന്നു, വണ്ടി തിരിച്ചു വാങ്ങുകയും ചെയ്തു.
അതെ,
പക്ഷെ അതെന്തോ ആവട്ടെ. പക്ഷെ ഇതിലൊരു വിഷയം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ MLAയുടെയും MPയുടെയും പോലീസുകാരുടെയും മറ്റു തലങ്ങളിലെ ഉന്നതരായ സമൂഹം ശ്രദ്ധിക്കുന്ന ബഹുമാനപ്പെട്ട ആളുകളുടെയൊക്കെ ഫോട്ടോയും അവരുടെ ആശംസകളും അവരുടെ സാന്നിധ്യവും അവരുടെ രക്ഷാധികാരികൾ എന്ന പേരും വെച്ചിട്ടാണ് നമ്മുടെ പല പ്രവർത്തനവും പല ആളുകളും നടത്തുന്നത്.
കൊണ്ടോട്ടി MLA ചെയർമാനാണ്. ചെയർമാൻ
കൊണ്ടോട്ടി MLA ചെയർമാനാണ്. അപ്പൊ അങ്ങനെയുള്ള ബഹുമാനപ്പെട്ട ആളുകൾ ഇതിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. പിരിവ് നടക്കണം, സഹായിക്കപ്പെടണം, അതിനൊന്നും ഒരു എതിർപ്പും നമുക്കാർക്കുമില്ല. പക്ഷേ ഇത്തരം ആളുകൾ ഇത് മോണിറ്ററിങ് ചെയ്യണം. അതല്ലെങ്കിൽ ഏതൊരു രാഷ്ട്രീയ പാർട്ടിയുടെ സംഘടനയുടെ ആളുകളായാലും ഏത് രാഷ്ട്രീയ പാർട്ടി MLA, MP മറ്റാരായാലും അവർക്കൊക്കെ ഒരു പേരുദോഷം വരും, അവർക്കൊക്കെ ജനങ്ങളുടെ ഇടയിലുള്ള ഒരു മതിപ്പ് കുറയും. അതുകൊണ്ട് അവരിത് പ്രത്യേകം ശ്രദ്ധിക്കണം. കൃത്യമായി സത്യസന്ധമായി കാര്യങ്ങൾ നടക്കണം എന്നാണ് നമുക്ക് പറയാനുള്ളത്.
തീർച്ചയായിട്ടും നാട്ടുകാരായിട്ടുള്ള ആളുകൾ ശ്രദ്ധിക്കുക. കാരണം സുതാര്യമായിട്ടുള്ള ചാരിറ്റി പ്രവർത്തനം എന്ന് പറയുമ്പോൾ സുതാര്യമായിരിക്കണം, ജനങ്ങൾക്കൊക്കെ കൃത്യമായിട്ട് മറുപടി കൊടുക്കാൻ കഴിയുന്ന രീതിയിലായിരിക്കണം. അതുപോലെ തന്നെ ഒരു ഫൗണ്ടേഷനിലേക്കുള്ള പൈസ കയ്യിൽ വാങ്ങിച്ചുകൊണ്ട് പോവാ, 3 ലക്ഷം രൂപ വാങ്ങിച്ചുകൊണ്ട് പോവാ എന്നൊക്കെ പറയുന്നത് അത് തട്ടിപ്പാണ് എന്നുള്ളത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യമാണ്. സുതാര്യമായിട്ടുള്ള പ്രവർത്തനമാണെങ്കിൽ അക്കൗണ്ടിലേക്ക് വാങ്ങിക്കണം.
അപ്പോഴാണ് അവിടെ അതിന് അക്കൗണ്ടബിലിറ്റി ഉണ്ടാവുക, ഓഡിറ്റിംഗ് ചെയ്തു എന്നൊക്കെ പറയുന്നത്.
ഓഡിറ്റിംഗ് ചെയ്തു പറഞ്ഞാൽ പേപ്പറിൽ ഇപ്പൊ ആർക്കും അങ്ങനെ ടൈപ്പ് ചെയ്ത് ഓഡിറ്റിംഗ് കാണിക്കാം.
അതെ അതെ അതെ. അപ്പൊ ഇത്രയൊക്കെ പറയാനുള്ളൂ. നാട്ടുകാരായിട്ടുള്ള ആളുകളും പൊതുപ്രവർത്തകരായിട്ടുള്ള ആളുകളും പിന്നെ അതുപോലെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് സഹകരിക്കുന്ന ഓരോരുത്തരും, കാരണം ഇതിൽ കക്കുന്നത് ഏതെങ്കിലും ഒരാളായിരിക്കും, പക്ഷെ അതിന്റെ കറ പുരളുക, ഇതിനൊക്കെ കൂട്ടു നിൽക്കുന്ന, അല്ലാന്നുണ്ടെങ്കിൽ ഇതിനൊക്കെ മൗനസമ്മതം കൊടുക്കുന്ന, അല്ലാന്നുണ്ടെങ്കിൽ സത്യം അറിഞ്ഞിട്ടും ഇതിനെതിരെ പ്രതികരിക്കാതെ മാറി നിൽക്കുന്ന ആളുകളൊക്കെ ഇതിലൊരു ഭാഗവാക്കാണ് എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്താണ്. നന്ദി.